പോലാണ് സി പി എമ്മിന്റെ ശ്രമങ്ങൾ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പുതുപ്പള്ളിക്ക് പുറത്ത് പുണ്യാളൻ നരകത്തിൽ പോലും വിശുദ്ധനാകത്തില്ല എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഏതൊരു കുറ്റമുണ്ടെങ്കിലും, ഏതാ കേരളത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിന്റെ ഉത്തരവാദിത്വം തലയിൽ കെട്ടിന്ന് വെക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ പേരില. വ്യാജ പ്രചരണങ്ങൾ, അദ്ദേഹത്തിന്റെ സമയത്ത് പെൻഷൻ കൊടുത്തില്ല എന്നുള്ള ഉൾപ്പെടെയുള്ള വ്യാജ പ്രചരണങ്ങൾ, പിന്നെ അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ പറ്റുന്ന വിധത്തിലൊക്കെ ആക്ഷേപിക്കും. പക്ഷെ പുതുപ്പള്ളിക്കകത്ത് വരുമ്പോ പെട്ടെന്നൊരു സ്നേഹം, പെട്ടെന്നൊരു നമുക്ക് പുറമേ തോന്നുന്ന സ്നേഹമാണെന്ന് പുറമെ. കാരണം ഉമ്മൻചാണ്ടിയുടെ പേരല്ലേ ഇടുന്നത്, ഉമ്മൻചാണ്ടിയുടെ പേരിട്ടല്ലേ ഈ കമ്മ്യൂണിറ്റി അല്ല ഈ സിവിൽ സ്റ്റേഷന് പേരിടുന്നത്. അപ്പൊ ഉമ്മൻചാണ്ടിയുള്ള സ്നേഹമാണെന്ന് തോന്നും. പക്ഷെ അതിന്റെ എലക്ഷൻ തന്ത്രം മാത്രമാ. ഉമ്മൻചാണ്ടിയുടെ പേരിട്ടെന്ന് വരുത്തിയിട്ട് പണി പൂർത്തിയാക്കാത്ത അഞ്ചു വർഷമായി, അഞ്ചു വർഷം ഈ എന്താ പറയുക ഈ ഭരണസമിതി വന്നിട്ട് ഒരു കല്ലെടുത്ത് വെച്ച് നിങ്ങൾ കാണിച്ച ഒരു കല്ല്, ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ ഇവിടെ വന്നല്ലോ, ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ വന്നു ഒരു കല്ല് അഞ്ചു വർഷം ഇവിടെ സമിതി വെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇതുവരെ ഒരു രൂപ ഇതുവരെ ഒരു രൂപ സർക്കാർ ചെലവഴിച്ചിട്ടില്ല. എന്നിട്ട് ഇന്ന് അതിന്റെ ഉദ്ഘാടനവുമായി വന്നിരിക്കുക. ഉദ്ഘാടനം, അതും രണ്ടാം ഘട്ടം. ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യാതെ എങ്ങനെ, പൂർത്തിയാക്കാതെ എങ്ങനെയാ രണ്ടാം ഘട്ടത്തിൽ ഉദ്ഘാടനം നടക്കുന്നത്? അപ്പൊ ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയിട്ടില്ല, ഒന്നാ ഒന്നാം ഘട്ടം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതേസമയം രണ്ടാം ഘട്ടം ഒരു പെയിന്റ് പോലും അടിക്കാത്ത, ഒരു ഓഫീസ് പോലും പൂർത്തിയാകാത്ത ഈ കെട്ടിടം കാണിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പേര് ഉപയോഗിക്കുവാൻ, ഈ പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടി, ഈ പഞ്ചായത്തിൽ ഇലക്ഷൻ ജയിക്കുവാൻ വേണ്ടി ഇവിടെ പുതിയ തന്ത്രവുമായി വന്നിരിക്കുക. തൊട്ടപ്പുറത്ത് മണർകാട് പഞ്ചായത്തുണ്ട്. മണർകാട് പഞ്ചായത്തിന്റെ വേറൊരു തന്ത്രമാ. ഞാൻ മീനടത്തിനും മണർകാടിനും രൂപ ഒരുപോലെ അനുവദിച്ച ആറ് മാസക്കാലം ആ പഞ്ചായത്തിന്റെ ഫണ്ട് പിടിച്ചു വെച്ചു. പഞ്ചായത്ത് പറഞ്ഞിട്ടാ കേട്ടോ, സർക്കാർ പിടിച്ചു വെച്ചു. എന്റെ കത്തിനൊരു വില കൊടുത്തിട്ടില്ല. അപ്പൊ എല്ലാം കഴിഞ്ഞ് എലക്ഷൻ എടുത്തപ്പോൾ എലക്ഷൻ സ്റ്റണ്ടിന്റെ ഭാഗമായി ഇന്നിപ്പം മണർകാട് വലിയ വാർത്ത, ഞങ്ങള് ഫണ്ട് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്. ഇങ്ങനെ ഓരോ പഞ്ചായത്തുകളും സ്റ്റണ്ടിന് അടിസ്ഥാനത്തിൽ, അല്ല പ്രവൃത്തി അടിസ്ഥാനത്തിലല്ല. പ്രവൃത്തിയായിരുന്നെങ്കിൽ ഇവർ കാണിക്കണമായിരുന്നു. അഞ്ചു മാസം കൊണ്ട് മീനടത്ത് കൊടുത്ത ഫണ്ട് അവർ എ എസ് ആക്കി, ഇപ്പൊ ടി എസിലേക്ക് പോവാണ്. എന്തുകൊണ്ട് സർക്കാർ മണർകാട് പഞ്ചായത്തിൽ ഞാൻ കൊടുത്ത ഫണ്ട് പിരിച്ചു വെച്ചു? അപ്പൊ ഇതൊക്കെ ഇലക്ഷന് വേണ്ടിയുള്ള തന്ത്രം മാത്രം. അതിനുവേണ്ടി ഇന്ന് പുതിയൊരു തന്ത്രം ഇവിടെ എന്താ, സിവിൽ സ്റ്റേഷൻ, പിന്നെ വികസന സദസ്സ് എന്റെ ഫോട്ടോ വെച്ച് എന്റെ അനുമതിയില്ലാതെ, അപ്പോൾ ഞാൻ ഇതിനൊക്കെ പിന്തുണ കൊടുക്കുന്നു എന്ന് വരുന്ന രീതിയിൽ ഉള്ള ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെതിരെ മാത്രമല്ല, ഈ മണ്ഡലത്തിൽ എല്ലാ കാര്യങ്ങൾക്കും അവഗണനയാണ്. തോട്ടയ്ക്കാട് പെരുമരിച്ചി റോഡ്, ആ റോഡ് ചങ്ങനാശ്ശേരി വരെ നല്ലതാ, പക്ഷെ പുതുപ്പള്ളിയിലോട്ട് കയറിയാൽ ആ റോഡ് തകർത്ത് ഇട്ടിരിക്കുക. പലതവണ പറഞ്ഞിട്ടും അഞ്ചു കോടി രൂപ മാറ്റി വെച്ചിട്ടും ചെയ്യുന്നില്ല. അത് പയ്യപ്പാടി വെന്നിമല ക്ഷേത്രം, വെന്നിമല ക്ഷേത്രത്തിലേക്ക് നമ്മള് പതിനഞ്ച് ലക്ഷം രൂപ കല്യാൺ ഗ്രൂപ്പ് നമ്മുടെ പ്രത്യേകമായ ഇടപെടൽ മൂലം കൊടുക്കാൻ വരികയാണ്. ആ റോഡ് നന്നാക്കിയിടുന്നില്ല. പലതവണ പറഞ്ഞു, ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ചെയ്യുന്നില്ല.
തലപ്പാടിയിലെ സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഒരു കല്ല് പോലും എടുത്തു വെച്ചിട്ടില്ല. ഇങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര. പാമ്പാടി വില്ലേജ് ഓഫീസ്, അവിടെ ഒരു തറക്കല്ല് മാത്രമേ ഇട്ടിട്ട് പോയതേ ഉള്ളൂ, പിന്നെ ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ല. ഏറ്റുമാനൂരും തമ്മിൽ ചേരുന്ന പാലം ഉമ്മൻചാണ്ടി സർക്കാർ നിർത്തിയ തൂണുകൾ മാത്രമേ ഉള്ളൂ, അവിടുന്ന് മുന്നോട്ട് പോകത്തില്ല. രാമാനുജ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു കോടി രൂപ മാത്രമാണ് ഈ സർക്കാർ അനുവദിച്ചത്. പത്ത് കോടിയാണ് ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്തെങ്കിൽ ഒരു കോടി രൂപ മാത്രമാണ് ഈ സർക്കാർ കൊടുത്തത്. അങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര ഈ മണ്ഡലത്തിനുള്ള അവഗണന. എന്നിട്ട് പറയും പുതുപ്പള്ളിയിൽ ഒന്നുമില്ല, പുതുപ്പള്ളിക്ക് ഒന്നും നടത്തിയിട്ടില്ല എന്ന വ്യാജ പ്രചരണം. നിങ്ങൾക്കറിയാം, ട്രിപ്പിൾ I T ഈ മണ്ഡലത്തിലുണ്ട്, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ. ആ മണ്ഡലത്തിൽ ഉദ്ഘാടനം അതിന് നടത്തിയിട്ടില്ല. കേന്ദ്രമന്ത്രി ഉദ്ഘാടനത്തിന് കൊച്ചി വന്നു, കൊച്ചി ഇങ്ങോട്ട് ഗവൺമെന്റ് വിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ആ ഉദ്ഘാടനം ഇതുവരെ നടത്തിയിട്ടില്ല. ഇപ്പോഴും ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്, ഉദ്ഘാടനം നടത്തിയിട്ടില്ല. അപ്പോ മണ്ഡലത്തിനോടുള്ള അവഗണന, നിരന്തര അവഗണന, അതിനെതിരെയുള്ള പ്രതികരണമാണ് ഇവിടെ നടന്നത്. നിങ്ങള് നമ്മളൊരു ഏകാംഗ സമരമായിരുന്നിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്ന് നിങ്ങളെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിനുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. പുതുപ്പള്ളിയെ അവഗണിക്കുവാൻ ഒരാൾക്കും ആവത്തില്ല. പുതുപ്പള്ളിയുടെ വികസനമാണ് നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം. അതിന് തടസ്സം നിൽക്കുന്ന ആരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ സമരം നടക്കുകയാണ്. ഈ സമരം തുടരുന്നത് വെണ്ണിമല ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിലേക്കാ. എന്താ അവിടെ കോൺക്രീറ്റ് വെച്ച് ജനകീയ സമരമാക്കി അമ്പതിനായിരം രൂപ ചെലവഴിച്ച് കുഴി അടയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് ആ ഘട്ടത്തിലാണ് അടുത്ത സമരം നമ്മൾ നടത്താൻ പോകുന്നത്. ആ സമരം രണ്ടാം തീയതി നടത്തുന്നതായിരിക്കും. ഇങ്ങനെ ക്രിയാത്മകമായി നമുക്കൊരു സംഘർഷമല്ല ആവശ്യം, നമുക്ക് കാര്യങ്ങൾ നടക്കുക, വികസനം നടക്കുക. അപ്പോ ഈ നാടിന്റെ വികസനത്തെ ഉറപ്പിക്കുവാൻ വേണ്ടിയുള്ള സമരത്തിന്റെ ഭാഗമായി ആ വെണ്ണിമല ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി അത് മുപ്പത്തൊന്നിന് ശേഷമായിരിക്കും, നമ്മുടെ പരിപാടിക്ക് ശേഷമായിരിക്കും നടത്തുന്നത്. നിങ്ങളെല്ലാവരോടും നന്ദി ഈ അവസരത്തിൽ പറയുന്നു. ഒരിക്കൽ കൂടി ഞാൻ എന്റെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
സമരം സമരം അവസാനിച്ചിരിക്കുന്നു.